Hello, welcome back to our channel. ക്ഷീണിച്ചു, ഒരുപാട് വീഡിയോസ് ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് അടുപ്പിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ക്ഷീണിച്ചു. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലെ അവരുടെ true intention അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും എന്തൊക്കെയാണ്, നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ കാണുന്ന true intentions and അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ വിഷ് എന്തൊക്കെയാണെന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല അത് വെക്കണത്, എന്നാലും എല്ലാവരും കണ്ടിട്ട് വരിക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Universe, angels, what you need to hear right now?
അപ്പൊ ഇതാണ് നമ്മുടെ spread. Bottom of the deck is the star card. Bottom of the deck is star കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന നമ്മളുടെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവരുടെ ട്രൂ ഇൻറ്റൻഷൻസും അതിലെ അവരുടെ ട്രൂ ആയിട്ടുള്ള ആഗ്രഹങ്ങളും എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ സ്പ്രെഡിലൂടെ നോക്കാൻ പോകുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും. ഒന്ന് ശ്രദ്ധിക്കുക, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അടിച്ചു വിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവത്തില്ല. ആൻഡ് അടിച്ചു വിട്ട് ഓടി വന്ന് കണ്ടന്റ് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും റെസനേറ്റ് ആവാൻ സാധ്യതയില്ല. ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ എൻജോയ് ചെയ്യുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ എൻജോയ് ചെയ്യുന്നതും ആസ്വദിക്കുന്നതുമായിട്ടുള്ള വ്യക്തിയാണ്. ഒരിക്കലും ഇത് പകുതി വഴിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഉപേക്ഷിച്ച് അങ്ങോട്ട് ഇട്ട് പോകണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളെ ചതിക്കണമെന്നോ ഒന്നും ഇവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ അവർ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങളുമായിട്ടുള്ള ഈ ബന്ധത്തിൽ അവർ കംപ്ലീറ്റ്ലി വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. പിന്നെ എല്ലാ റിലേഷൻഷിപ്പിലും വഴക്കുകളും അടികളും ഒക്കെ ഉണ്ടായിരിക്കും. അതൊന്നും ഇല്ലാത്തൊരു ബന്ധങ്ങളും ഈ ലോകത്തുണ്ടാവില്ല. എല്ലാ റിലേ എത്ര നല്ല, അയ്യോ എത്ര നല്ല കപ്പിളാ, അല്ലെങ്കിൽ ഇതുവരെ അടി. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയാസിൽ നമ്മൾ ഓരോ വ്ളോഗും കാര്യങ്ങളും കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, അമ്പോ അവര് ഒരു തല്ലൂട്ട് ഒരു വഴക്കുമില്ലാത്ത നല്ല ഫാമിലി. അവരാ ക്യാമറ എടുക്കുന്ന സമയം മാറ്റി വെച്ചാൽ അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അതെല്ലാം അവർ നമ്മൾക്ക് കാണിച്ചു തരുമോ? അവരുടെ ബാഡായിട്ടുള്ള വശങ്ങൾ നമുക്ക് കാണിച്ചു തരുമോ? ഓൺലി ഗുഡ് തിങ്സ് മാത്രമല്ലേ നമുക്ക് കാണിച്ചു തരുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുള്ളൂ പ്രശ്നങ്ങൾ. എല്ലാവരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. അതുകൊണ്ട് അതൊന്നും ഇല്ലാത്ത ഒരു ബന്ധങ്ങളും ഇന്നത്തെ ലോകത്ത് ഉണ്ടാവില്ല. അങ്ങനെ ചില അടിപിടികളും കോൺഫ്ലിക്ട്സുകളും എല്ലാം തന്നെയും നിങ്ങളുടെ ബന്ധത്തിലും ഉണ്ട്, നടക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നുമില്ല. പല കോൺഫ്ലിക്ട്സുകളും നിങ്ങളുടെ ബന്ധത്തിൽ നടക്കുന്നുണ്ട്. അത് നൈസായിട്ട് പോകുന്നവയുണ്ട്, നല്ല നല്ല പ്രശ്നങ്ങളാവുന്നവയുണ്ട്, ഒക്കെ ഉണ്ട്.
എല്ലാ എല്ലാം തന്നെയും നിങ്ങ അങ്ങനെയുള്ള എല്ലാം നിങ്ങളുടെ ബന്ധത്തിലും കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ടും നിങ്ങളെ ഉപേക്ഷിച്ചു പോകാനോ മറ്റൊരു ബന്ധത്തിലേക്ക് ചാടാനോ കൊരങ്ങൻ ചാടണ പോലെ മാറാനോ ഒന്നും ആ വ്യക്തിക്ക് താല്പര്യമില്ല. ആ വ്യക്തി അതിനോട് ഇൻട്രസ്റ്റും ഇല്ല. നിങ്ങൾ നിങ്ങളിൽ അവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നിങ്ങളുടെ മെമ്മറീസ്, നിങ്ങൾ നിങ്ങളില്ലാതിരിക്കുമ്പം അവർക്കുണ്ടാവുന്ന ഒരു മൈൻഡ് ബ്രേക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ട്. അതൊന്നും ആർക്കും പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളിൽ നിന്നും നിങ്ങളിൽ അവർ സാറ്റിസ്ഫൈഡ് തന്നെയാണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലൂടെ അവർ അവരെ തന്നെ മറക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ അവർ മറക്കുന്നുണ്ട്. അവരുടെ വിഷമങ്ങൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെയും അവർ അവരുടെ ആ ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് വരുമ്പോൾ അവർ മറന്നു പോകുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ ഈ അവരുടെ ഈ എല്ലാ പ്രശ്നങ്ങളും ഈ പ്രതിസന്ധികളെല്ലാം അപ്രത്യക്ഷമായി പോവാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹവും അവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റും തന്നെ. അവർക്കത് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും നിങ്ങൾ അവർക്ക് ശക്തമായിട്ടുള്ള ഒരു മോട്ടിവേഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു മോട്ടിവേഷൻ പില്ലർ, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള പില്ലർ എന്ന് തന്നെ പറയാം. ഏത് സാഹചര്യത്തിലും നിങ്ങൾ അവരുടെ കൂടെ വേണമെന്ന് അവർ ഹാർഡ്ലി ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് തന്നെയാണ് അവരുടെ ട്രൂ ആയിട്ടുള്ള ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും കൂടുതലുള്ള അവരുടെ true intention എന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യത്തിലും ഒരു സ്ട്രോങ് പില്ലർ പോലെ അവരെ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾ അവരുടെ ലൈഫിൽ വേണമെന്നാണ് അവർ പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് അതിലൂടെ പടർന്നു പന്തലിക്കാനാണ് അവരുടെ ആഗ്രഹം. നിങ്ങളിലൂടെ ഈ ലോകത്തെ അറിയാനാണ് അവർക്ക് താല്പര്യവും. മനസ്സിലായ? അവർ ഈ ലോകത്തിൽ എന്ത് നേടുന്നുണ്ടെങ്കിലും അതിന് താങ്ങും തണലുമായിട്ട് നിങ്ങളും അവരുടെ ഒപ്പം ഉണ്ടാവണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുമുണ്ട്. ഒരു വീടിൻ്റെ ബേസ് പോലെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ അടിത്തറ പോലെ അതാണ് അവരുടെ ആഗ്രഹം. നിങ്ങൾ അങ്ങനെ ആയിരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിൻ്റെ മുകളിൽ, ആ ഫൗണ്ടേഷന് മുകളിൽ കെട്ടിപ്പടക്കുന്ന ഒരു വലിയ വീട് പോലെയാണ് അവർ. പക്ഷെ ഫൗണ്ടേഷൻ എപ്പോഴും നിങ്ങളായിരിക്കണം. അതുകൊണ്ട് തന്നെ കുറേ പാരകൾ നിങ്ങളുടെ ഇപ്പോൾ ആരും അസൂയപ്പെട്ട് ഒമ്പോ എന്താ അവരുടെ സ്നേഹം എന്ന് പറഞ്ഞ് അസൂയപ്പെട്ട് നോക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുടേത്. കാരണം നിങ്ങളുടെ അടിയും പിടിയും വഴക്കൊന്നും ചിലപ്പോൾ എല്ലാവരും കണ്ടുകൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ എല്ലാവരെയും അസൂയപ്പെടുത്തുന്ന ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ കുറേ കഥാപാത്രങ്ങള് കുറേ കഥാപാത്രങ്ങൾ, അതായത് പാരകൾ, അമ്പട്ടൻ ചുറ്റിനും ഉണ്ടാകും. അപ്പം അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അവരുടെ വായിലൊരു എരയായിട്ട് ചെന്ന് കൊടുക്കാതെ, അവർ കാർന്ന് തിന്നുന്നതും നോക്കി നിസ്സഹായനായിട്ട് നിൽക്കാതെ അവരുടെ ഇടയിലൊന്നും ചെന്ന് പെടാതെ നോക്കുക. പല പാരകളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ പല പാരകളെയും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മൂല്യമുള്ളതാണെന്നാണ് പറയുന്നത്. അതാർക്കും പറിച്ചെറിയാനോ മാറ്റിക്കളയാനോ ഒന്നും പറ്റാത്തൊരു സംഗതി തന്നെയാണ്. ആൻഡ് ഹെൽപ്ഫുള്ളായിട്ടുള്ള പീപ്പിൾസിൻ്റെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. ആൻഡ് ബിഗ് ഹാപ്പി ചേഞ്ചസ്. എന്താണോ എനിക്ക് പെട്ടെന്ന് ഒറാക്കിൾ കാർഡ്സ് എടുക്കാൻ തോന്നി. അപ്പോൾ ജസ്റ്റ് മുകളിലിരിക്കുന്ന രണ്ട് കാർഡ്സ് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഹെൽപ്ഫുൾ ആയിട്ടുള്ള പീപ്പിൾസിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും, അല്ലെങ്കിൽ പല സാഹചര്യത്തിലും കുറേ പേരുടെ ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. തീരെ മുന്നോട്ട് നീങ്ങാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെ ഞാൻ മുന്നോട്ട് നീങ്ങും എന്ന് ചിന്തിച്ചിരുന്ന അവസ്ഥയിൽ നിങ്ങളെ മുന്നോട്ട് ശക്തമായിട്ട് നീക്കാനായിട്ട് അവർ വിചാരിച്ചാൽ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ബിഗ് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. വളരെ വലിയ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. ഒരു സ്റ്റാർ പൊസിഷനിലൊക്കെ നിങ്ങളെത്തും. അപ്പം നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നതും ആ ബന്ധത്തിലെ അവരുടെ ട്രൂ ആയിട്ടുള്ള ഇൻറ്റൻഷൻസ് എന്ന് പറഞ്ഞാലും എന്താണ്, ഒരിക്കലും നിങ്ങളെ അവർക്ക് വിട്ടുപോകാനുള്ള താല്പര്യമില്ല. ഒരിക്കലും നിങ്ങളെ വിട്ട് മറ്റൊരു ലൈഫോ മറ്റേതെങ്കിലും രീതിയിലേക്ക് പോകാനോ അവർ ചിന്തിക്കുന്ന പോലുമില്ല. അതാണ് അവർ ഇതിൽ നിന്നും നിങ്ങൾക്ക് പകർന്നു നൽകുന്ന ഒരു വലിയ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങളാണ് അവരുടെ ബേസ്മെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ അടിത്തറ, നിങ്ങളാണ് അവരുടെ ഫൗണ്ടേഷൻ. സോ അതുമ്മ കയറി നിന്ന് കളിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. സോ നിങ്ങളെപ്പോഴും ഒരു സ്ട്രോങ് പില്ലർ പോലെ, അവരെ താങ്ങി നിർത്തുന്ന സ്ട്രോങ് പില്ലർ പോലെ അവരുടെ കൂടെ ഉണ്ടാവണം. അല്ലെങ്കിൽ ഏതൊരാളുടെയും പിന്നിൽ ഒരാളുണ്ടാവും എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ പിന്നിൽ അവരായിരിക്കട്ടെ നിങ്ങളുടെ ഒരു സ്ട്രോങ് പില്ലർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കട്ടെ അവരുടെ ഒരു സ്ട്രോങ് പില്ലർ എന്ന് പറയുന്നത്. അത് ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, എല്ലാവരും സെറ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്ന് പറയുക, ക്ലെയിം ചെയ്യുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ മൂന്ന് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് പോയി സബ് ചെയ്യുക. അറിയാത്തവർ കമൻറ്റിൽ ചോദിക്കുക. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ.